പിണ്ഡനന്ദി എന്നുള്ള ഒരു കൃതിയുണ്ട്. അതിൽ കരുവുരുവായി നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ ചുരുട്ടിയ കൈകൊണ്ട് വരുന്നതിന് മുമ്പുള്ള കാര്യങ്ങളെല്ലാം ഈ പറയുന്നുണ്ട്. അമ്മമാർക്ക് മനസ്സിലാവും. പത്തും തികഞ്ഞല്ല നമ്മൾ പ്രസവിക്കുന്നത്. കാര്യം ഒമ്പത് മാസവും ഒമ്പത് ദിവസവും ഒമ്പത് നാഴിക വിനാഴിക ഇതൊക്കെ കഴിയുമ്പോഴാണ് ഒരു കരു ഉരുവായി പുറത്തേക്ക് വരുന്നത്. അത്രയും കാലം എന്താണ് സംഭവിക്കുന്നത്, അതിനകത്ത് നമ്മളെ ശ്രദ്ധിക്കുന്നത് ആരാണ് എന്നുള്ളതാണ്. ഈശ്വരനില്ലെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യം കൂടി പിണ്ഡനന്ദി ചെറുതായിട്ട് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിണ്ഡനന്ദി. ഗർഭത്തിൽ വച്ചു ഭഗവാൻ അടിയൻ്റെ പിണ്ഡം എപ്പേരുമൻപൊടു വളർത്ത കൃപാലുവല്ലി കൽപ്പിച്ച പോലെ വരുമെന്ന് നിനച്ചു കണ്ടിട്ട് അർപ്പിച്ചിടും നടിയനൊക്കെയുമങ്ങു ശംഭോ. മണ്ണും ജലം കനലും അമ്പരമോടു കാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെരിയും കൊളുത്തി ദണ്ഡപ്പെടുത്തുമൊരു ദേവതയിങ്കൽ നിന്നെൻ പിണ്ഡത്തിന് അന്നമൃതു നൽകി വളർത്ത ശംഭോ. കല്ലിനകത്തു കുടിവാഴുമൊരൽപജന്തു ഒന്നല്ല നിന്റെ കൃപയിന്നറിയിച്ചിടുന്നു. അല്ലിക്കുടത്തിലമരും അമരേന്ദ്രനും മറ്റെല്ലാരുമിങ്ങിതിലിരുന്നു വളർന്നിടുന്നു. ബന്ധുക്കളില്ല ബലവും ധനവും നിനക്കിൽ എന്തൊന്നു കൊണ്ടിതു വളർന്നതഹോ വിചിത്രം. എൻ തമ്പുരാൻ്റെ കളി ഒക്കെ ഇതെന്നറിഞ്ഞാൽ അന്ധത്വമില്ലിതിന് നീ അരുളീടു ശംഭോ. നാലഞ്ചു മാസം ഒരുപോൽ നയനങ്ങൾ വച്ചു കാലൻ്റെ കയ്യിലണയാതെ വളർത്തി നീയെ. കാലം കഴിഞ്ഞു കരുവിങ്കലിരുന്നു ഞാൻ അക്കാലം നിനച്ചു കരയുന്നിതു കേൾക്ക ശംഭോ.
രേതസ്സു തന്നെ ഇത് രക്തമൊടും കലർന്ന് നാദം തിരണ്ട് ഉരുവതായി നടുവിൽ കിടന്നേൻ. മാതാവുമില്ല അവിടെയന്നു പിതാവുമില്ല, എൻ താതൻ വളർത്തിയവനാ ആണിവനിന്നു ശംഭോ. അന്നുള്ള വേദന മറന്നതു നന്ന് ഉണർന്നാലിന്നിങ്ങു തന്നെരിയിൽ വീണു മരിക്കുമയ്യോ. പൊന്നപ്പനന്ന് പൊറിവാതിലൊരഞ്ചുമിട്ടു തന്നിട്ടു തന്നെ ഇതു ഇന്നറിയുന്നു ശംഭോ. എൻ തള്ള എന്നെ അകമേ ചുമടായി കിടത്തി വെന്തുള്ളഴിഞ്ഞു വെറുതെ നെടുവീർപ്പുമിട്ടു നൊന്തിങ്ങു പെറ്റു നരി പോലെ കിടന്നു കൂവുന്നതെന്താവതിങ്ങടിയനങ്ങ് അരുളീടു ശംഭോ. എല്ലാമറിഞ്ഞു ഭഗവാനിവനെന്നെടുത്തു ചൊല്ലേണമോ ദുരിതമൊക്കെ അകറ്റണേ നീ. ഇല്ലാരുമിങ്ങടിയന് അങ്ങൊഴിയുന്നുവെങ്കിൽ എല്ലാം കളഞ്ഞെരുതിലേറി വരും ശംഭോ.
ആ.